ചില നക്ഷത്രജാതകർക്ക് ദുഃഖങ്ങൾ ഒഴിഞ്ഞ സമയമുണ്ടാകില്ല. എപ്പോഴും സങ്കടങ്ങളായിരിക്കും. ഒരു രീതിയിലും ഒരു അഭിവൃദ്ധി ഉണ്ടാകില്ല. ജ്യോത്സ്യൻ്റെ അരികെ പോകുന്നു, ജാതകം നോക്കുന്നു, ഗ്രഹനില പരിശോധിക്കുന്നു, ഇപ്പോഴത്തെ ഗോചര ഫലമനുസരിച്ച് പല വഴിപാടുകളും ചെയ്യുന്നു. എന്നാൽ അതിൽ നിന്നും ഒന്നും ഒരു നല്ല റിസൾട്ട് ചില നക്ഷത്രജാതകർക്ക് ചില സമയത്ത് കിട്ടില്ല. എന്തുകൊണ്ടാവും അങ്ങനെ? അത് ശത്രുദോഷങ്ങൾ കൊണ്ട് സംഭവിക്കാം. നമ്മുടെ ശത്രു നമ്മളേക്കാൾ കേമനാണ് എങ്കിൽ ഒരുപാട് ഒരുപാട് കുതന്ത്രങ്ങൾ അയാൾ മെനയും. ചില ആഭിചാരക്രിയകൾ, ചില മന്ത്രങ്ങൾ, ചില മാന്ത്രികതകൾ, അതൊക്കെ നമ്മുടെ ജീവിതത്തെ തകർക്കും. ഒന്നുമില്ല എന്ന് വിശ്വസിക്കുന്നവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഇത്തരം കാര്യങ്ങളിൽ അനുഭവം വന്നു ചേരുക. അപ്പോൾ തീർച്ചയായും ചെയ്യേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ഈ പറയുന്ന നക്ഷത്ര ജാതകർക്ക് ഈ അടുത്ത കാലത്തായി ഒരു രീതിയിലും ധനാഗമനമില്ല, ഒരു ഉയർച്ചയില്ല, ഒരു വലിയ രീതിയിലുള്ള ഡെവലപ്പ് അവരുടെ ജീവിതത്തിൽ കാണുന്നില്ല. എന്നാൽ ഇവർക്കിനി രക്ഷപ്പെടാനുള്ള സമയമാണ്. ഇവർ ചെയ്യേണ്ടത് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ, എല്ലാ ഭദ്രകാളി ക്ഷേത്രത്തിലും ഈ ഒരു പൂജ ഉണ്ടാകില്ല. ഇതുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അപൂർവം ചില ക്ഷേത്രങ്ങളിലേ ഇങ്ങനെ കാണുകയുള്ളൂ. ബഗ്ലാമുഖി അർച്ചനയുണ്ട്. ഈ പറയുന്ന ഒൻപത് നക്ഷത്ര ജാതകരും ഇത് ചെയ്യുക. അവിടെ നിങ്ങളുടെ പേരിൽ ബഗ്ലാമുഖി അർച്ചന അത് നടത്തുക. നടത്തി അവിടെ നിന്ന് ദീപാരാധന കണ്ട് തൊഴുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കണം. ധാരാളം ധനം വന്നു ചേരണം. ആഗ്രഹങ്ങളൊക്കെ നിറവേറണം. എല്ലാ രീതിയിലും സമൃദ്ധിയിൽ എത്തണം. ആർക്കും ഒരു ദോഷവും ചെയ്തിട്ടില്ലല്ലോ, ആർക്കും ഒരു സങ്കടവും വരുത്തിയിട്ടില്ലല്ലോ. ഇനി ദുഃഖമൊഴിയണ്ടേ, ഇനി സങ്കടങ്ങൾ മാറണ്ടേ, ഒത്തിരി അഭിവൃദ്ധി വരണ്ടേ? ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അവരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തികയാണ്. രണ്ടാമത്തെ നക്ഷത്രം പുണർത്തമാണ്. മൂന്ന് മകയിരമാണ്. നാല് അവിട്ടമാണ്. അഞ്ച് ചതയമാണ്. ആറ് ആയില്യമാണ്. ഏഴ് ചോതിയാണ്. എട്ട് രേവതിയാണ്. ഒൻപത് വിശാഖമാണ്. ഇവർക്ക് കഷ്ടകാലമൊഴിഞ്ഞ സമയമില്ലായിരുന്നു. പക്ഷേ ഇനി ഇവരെ സംബന്ധിച്ച് നേട്ടങ്ങൾ ഒരുപാട് നേടിയെടുക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കാൻ പോവുകയാണ് ഈ നക്ഷത്ര ജാതകരുടെ. ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് ധനപരമായിട്ട് ഒന്നാം സ്ഥാനത്ത് ഈ നക്ഷത്രജാതകർ നിൽക്കും. ധനപരമായി ഒന്നാം സ്ഥാനത്ത് നിൽക്കാൻ യോഗമുള്ള നക്ഷത്രജാതകരാണ്. നമുക്ക് നോക്കിയാൽ ഈ നക്ഷത്രജാതകരൊക്കെ സമൂഹത്തിൽ വളരെ ഉന്നതിയിൽ നിൽക്കുന്നവർ തന്നെയാണ്. അപ്പോൾ തീർച്ചയായും ദേവീക്ഷേത്രത്തിൽ ഒരു ബഗ്ലാമുഖി അർച്ചന നടത്തുക. ഈ പറഞ്ഞ വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. നിങ്ങൾ ഏത് ജ്യോത്സ്യനെ പോയി കണ്ടോ, അവർ പറയുന്ന വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. അധിക പൂജകൾക്കൊന്നും ഒരു സ്ഥാനവുമില്ല. നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ക്ഷേത്രങ്ങളിൽ ചെയ്യുക, മുന്നോട്ട് പോവുക. അപ്പോൾ കാർത്തികയ്ക്കും പുണർത്തത്തിനും മകയിരത്തിനും അവിട്ടത്തിനും ചതയത്തിനും ആയില്യത്തിനും ചോതിക്കും രേവതിക്കും വിശാഖത്തിനും നല്ല സമയം തുടങ്ങിക്കഴിഞ്ഞു. ഇനി രക്ഷപ്പെടുന്ന സമയമാണ്, സമൃദ്ധിയുടെ സമയമാണ്. കോടീശ്വര യോഗം ജാതകത്തിലുള്ള നക്ഷത്രജാതകർ തന്നെയാണ് ഇവർ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇപ്പോൾ തന്നെ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്നമർത്തി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ.